Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. പാരിസ് ഒളിമ്പിക്സ് ഫുട്ബോൾ final പോരാട്ടത്തിൽ ഫ്രാൻസ് ഇന്ന് സ്പെയിനിനെയാണ് നേരിടുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് മത്സരം. മൊറോക്കോയെ 1-നെതിരെ 2 ഗോളുകൾക്ക് സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിയിട്ടാണ് സ്പെയിനിന്റെ വരവ്. ഈജിപ്തിനെ പരാജയപ്പെടുത്തിയാണ് ഫ്രാൻസ് ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിന്റെ final ടിക്കറ്റ് ഉറപ്പിച്ചത്. നമുക്കറിയാം, തിയറി ഹെൻറിക്ക് കീഴിൽ ഫ്രാൻസിന്റെ യൂത്ത് ടീം പാരീസ് ഒളിമ്പിക്സിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. മികച്ച പ്രകടനം കാഴ്ചവെച്ചു വന്ന അർജന്റീനയൊക്കെ പരാജയപ്പെടുത്തിയിരുന്നു. നിലവിൽ ഫ്രാൻസിന് ശക്തരായ എതിരാളികളാണ് സ്പെയിനും. ടൂർണമെന്റിലെ ഫേവറേറ്റുകളായിരുന്നു മൊറോക്കോയൊക്കെ. തകർപ്പൻ പ്രകടനം തന്നെയാണ് മൊറോക്കോ, ഹക്കീമിയുടെ മൊറോക്കോ ഈ ഒരു സീസണിലെ ഈ ഒരു പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിൽ കാഴ്ചവെച്ചത്. മൊറോക്കോക്കെതിരെ ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം 2 ഗോൾ തിരിച്ചടിച്ചാണ് സ്പെയിൻ ഈ ഒരു മത്സരത്തിൽ ഈ ഒരു final പോരാട്ടത്തിന് ടിക്കറ്റ് ഉറപ്പിച്ചത്. എന്തായാലും പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിന്റെ final പോരാട്ടമാണ് ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് മത്സരം. തിയറി ഹെൻറിക്ക് കീഴിൽ ഫ്രാൻസിന്റെ യൂത്ത് ടീമൊക്കെ നിലവിൽ തകർപ്പൻ ഫോമിലാണ്. കൂടാതെ അവർ ആതിഥേയർ കൂടിയാണ്. യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനിന്റെ യൂത്ത് ടീമിന്റെ പ്രകടനവും മോശമായിരുന്നില്ല. എന്തായാലും ഒരു ആവേശകരമാവാൻ പോകുന്ന final പോരാട്ടം ഇന്ന് ഇന്ത്യ സമയം രാത്രി 9:30-നാണ്. ഇന്ത്യയിൽ തത്സമയം സംപ്രേഷണം സ്പോർട്സ് 18-ൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു final പോരാട്ടമായതുകൊണ്ട് പരിപൂർണ്ണ മത്സരവും മത്സരത്തിന്റെ പരിപൂർണ്ണ ഭാഗവും തത്സമയം സ്പോർട്സ് 18-ൽ വരാൻ സാധ്യതയുണ്ട്. ജിയോ സിനിമയിലൊക്കെ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ പൂർണ്ണമായി സംപ്രേഷണം ചെയ്തിരുന്നു. ഒരു സ്വർണ്ണ മെഡലിന് വേണ്ടിയുള്ള പോരാട്ടം കൂടിയ ഒരു final പോരാട്ടമായതുകൊണ്ട് തന്നെ ഒരു സ്പോർട്സ് 18-ൽ ഇന്നത്തെ മത്സരം പരിപൂർണമായി തത്സമയം വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഫ്രാൻസ് സ്പെയിൻ ആവേശകരമാവാൻ പോകുന്ന ഗോൾഡ് മെഡലിന് വേണ്ടിയുള്ള, സ്വർണ്ണ മെഡലിന് വേണ്ടിയുള്ള പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിന്റെ final പോരാട്ടം ഇന്നാണ്. ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് മത്സരം. ആവേശകരമാവാൻ പോകും. യൂറോപ്പിലെ രണ്ട് വമ്പൻ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം കൂടിയാകും ഇത്.